ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം നാല് മണിയായപ്പോൾ ചായ കുടിക്കാൻ ചെറിയൊരാഗ്രഹം. എന്നാൽ പിന്നെ ഒന്ന് നോക്കണ്ട പോയേക്കാന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പോൾ സമയം നാലര ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചായ കുടിക്കാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്ന് നേരെ കാസർഗോഡ് ജില്ലയിലേക്കാണ്. കാസർഗോഡ് പറയുമ്പോൾ അങ്ങ് ഒരുപാട് ദൂരമൊന്നുമല്ല. ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയാൽ കൊല്ലാട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അത് കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. നമ്മുടെ കാര്യങ്കോട് പുഴയില്ലേ, കാര്യങ്കോട് പുഴ കടന്ന് അപ്പുറത്തിയാൽ കാസർഗോഡാണ്, ഇപ്പുറം കണ്ണൂരുമാണ്. അപ്പോൾ ആ ഒരു പുഴ കടന്ന് കാസർഗോഡ് പോയിട്ട് നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാടിച്ചാൽ ടൗണിൽ നിന്ന് ഈ ലെഫ്റ്റ് എടുത്തിട്ടാണ് നമുക്ക് കൊല്ലാട ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇത് അയ്യപ്പ ക്ഷേത്രമാണ്, പാടിച്ചാൽ അയ്യപ്പ ക്ഷേത്രം. ഇവിടെ കുറച്ച് സ്ഥലത്ത് റോഡ് കുറച്ച് മോശമാണ്, ടാറിങ്ങും കാര്യങ്ങളൊക്കെ പോയി. എന്താ ചെയ്യുക. അയ്യോ, കട്ടർ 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 കട്ടർ. ഇനി നമ്മൾ കാര്യങ്കോട് പുഴയുടെ ആ പാലം എത്തുന്നവരെ ഇറക്കമാണ് കേട്ടോ, നല്ല ഇറക്കമാണ്. വണ്ടി ഓഫ് ചെയ്തിട്ട് പോകാൻ വേണേൽ പെട്രോൾ ലാഭിക്കാൻ, പിന്നെ വേണ്ട, റിസ്ക് എടുക്കാൻ വയ്യ. വണ്ടി ഓഫ് ചെയ്തിട്ട് ഓടിക്കുന്നത് അത്ര നല്ലതല്ല എന്നല്ലേ പറയുന്നത്. കുറച്ച് പെട്രോളല്ലേ, പോട്ടെ. ഇവിടെ ചെറിയൊരു ജംഗ്ഷൻ പോലെ വരുന്നതാണ്. ഇതിലെ നേരെ പോകുന്ന റോഡ് ചെറുപുഴയിലേക്ക് പോകാൻ പറ്റുന്ന റോഡാണേ. അങ്ങോട്ട് കാണുന്ന റോഡ് നമുക്ക് താഴേക്കാണ് പോകേണ്ടത്.
പാലത്തിന് തൊട്ട് മുട്ടിയിട്ട് അപ്പുറത്തുള്ള തട്ടുകടയിലേക്കാണ് ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. അത് തുറന്നിട്ടുണ്ടോ എന്നറിയില്ല, നമുക്കെന്തായാലും പോയി നോക്കാം. വൈകുന്നേരം ആകുന്ന സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഈ പാലത്തിൽ നിന്നിട്ട് സമയം കളയാനും പിന്നെ ആ തട്ടുകടയിൽ പോയിട്ട് ചായ കുടിക്കാനും അങ്ങനെ കുറേ ഇതിനൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ വരും. നമുക്ക് അവിടെ നിന്നൊരു ചായയും എന്തെങ്കിലും ഒരു കടിയൊക്കെ മേടിച്ചിട്ട് ഇവിടെ നിന്ന് കുടിക്കാം. ഞാൻ പറഞ്ഞ തട്ടുകട ഇതാണ് കേട്ടോ. നമുക്ക് നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് ഇന്നത് തുറന്നിട്ടില്ല. അടിപൊളി, പൊളിച്ച്. വെറുതെ എണ്ണയും കത്തിച്ച് വന്നത് മിച്ചം. അടിപൊളി. ഇവിടെയൊക്കെ റോഡ് കുളം കുളമാണ് കേട്ടോ. ഒരു മഴ പെയ്താൽ നല്ല അടിപൊളിയാവും. ഇതാ ബൊലേറോ ചേട്ടൻ ആ പേരയിൽ കൊണ്ടുപോയി കുത്തി. നൈസ്, വളരെ മികച്ചൊരു ഡ്രൈവിംഗ് ആയിരുന്നു അത്. എന്താ അല്ലേ.
എന്നാലും എന്തായിരിക്കും ഗൈസ് ഇന്ന് ഈ തട്ടുകട തുറക്കാഞ്ഞത്? ഭയങ്കര മോശമായി പോയല്ലേ. ഇത്രയും ദൂരം വെറുതെ പെട്രോളും കത്തിച്ച് വന്നത് വെറുതെ ആയിപ്പോയല്ലോ തമ്പുരാനെ, വല്ലാത്ത ചതിയായിപ്പോയി. ഇതാണ് നമ്മുടെ കൊല്ലാട പാലം. അതിന് മുകളിലൊക്കെ ആൾക്കാർ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ തട്ടുകട തുറക്കുമെന്ന് വിചാരിച്ചിട്ട് കുറേ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നൈസായിട്ട് ത്രീ ജി ആയി. അവിടുന്ന് ഒരു ചായയും ഒരു പഴംപൊരിയോ അല്ലെങ്കിൽ ഒരു ഉള്ളിവടയോ ഉ- ഉഴുന്നുവടയൊക്കെ മേടിച്ചിട്ട് ഈ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ ഒരു പുഴയുടെ വ്യൂ ഒക്കെ കണ്ട് കുടിക്കാന്ന് വിചാരിച്ച് വന്നതാണേ. ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ നൈസായിട്ട് ത്രീ ജി ആയിപ്പോയി. സാരമില്ല, ഇനിയിപ്പം എന്ത് ചെയ്യാനാ. ഈ പുഴയുടെ വ്യൂവും ഈ കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് പോവാം, കുഴപ്പമില്ല. ഇടക്കിടക്ക് അങ്ങനെയാണല്ലേ, സംടൈംസ് it happen. ഇത് അങ്ങനെ ഒരു ബസ് വരുന്നുണ്ട്. അത് എവിടേക്ക് വന്ന ബസ്സാ? കാഞ്ഞങ്ങാട് ബസ്സാട്ടോ. പുഴയിൽ കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പിള്ളമാരാ. ഞാൻ തോർത്തെടുത്തില്ല, ഇല്ലെങ്കിൽ ചാടി അർമാദിച്ച് ഒന്ന് കുളിച്ചിട്ട് ഒക്കെ പോവായിരുന്നു. ആ കുഴപ്പമില്ല. ഈ ഒരു പുഴയിൽ കുറേ തവണ അർമാദിച്ച് കുളിച്ച് ചാടി മറിഞ്ഞൊക്കെ പോയതാ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. അയ്യവാ, എന്തായാലും പൊളിച്ച് അവര് അർമാദിക്കട്ടെ ഇപ്പൊ.
പെട്ടിക്കട തുറക്കാത്തതുകൊണ്ട് നമുക്ക് താഴെ പുഴയുടെ ആ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് വരാം. ഇതിലൂടെ ഇറങ്ങിയാൽ നമുക്ക് പുഴയുടെ അവിടേക്ക് പോകാൻ വേണ്ടി പറ്റും. അതിലൂടെ ഇറങ്ങിയെന്ന് നമ്മളിപ്പോൾ പാലത്തിൻ്റെ നേരെ താഴെയായിട്ടുള്ളത്. പാലത്തിൻ്റെ ഇത് നോക്കി നിങ്ങൾ, അടിപൊളിയല്ലേ ഇവിടെ കാണാൻ? വൈകുന്നേരം ആകുന്ന സമയത്തൊക്കെ ഇങ്ങനെ വന്നിട്ടിരിക്കാനും പുഴയിൽ ചാടാനും നല്ല സൂപ്പറായിരിക്കും അല്ലേ? ഒരു വെറൈറ്റി ഫീലായിരിക്കും അതൊക്കെ. നല്ല റിലാക്സേഷൻ കിട്ടുന്നൊരു സ്ഥലമാണ്. ഈ മരവും കാടൊക്കെ ഇപ്പോൾ വളർന്നിങ്ങനെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ കാടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഇവിടെ ഒന്നും ഈ മരങ്ങളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ അത് പിന്നെ ഇങ്ങനെ വളർന്ന് വലുതായതാ. കുറേ വർഷങ്ങളായില്ലേ. ആ ഇങ്ങനെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാൻ വയ്യ, പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഭാഗത്ത് നിൽക്കാം. അടിപൊളിയല്ലേ? നമുക്ക് ഈ കാട്ടിലൂടെ ഒക്കെ അങ്ങനെ പോകാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് ഇവിടെ പുഴയിലേക്കാണ്, അങ്ങനെ ഞാൻ പോകുന്നില്ല. ഇതിലൂടെയൊക്കെ പോകാൻ പറ്റും. ഇതിലൂടെ ഇങ്ങനെ ആ വഴിയൊക്കെ പോവാം. നല്ല രസമാണ്. ഈ പാലത്തിന് അപ്പുറത്തെ സൈഡ് കാടല്ലേ, ആ കാടിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വഴിയുണ്ട്, ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്നത്. നല്ല രസാട്ടോ. ഒരു വെറൈറ്റി ഫീലാണ് ഇതൊക്കെ. നാടും അവിടെ ഒരു പുഴയും വൈകുന്നേരം കുളിക്കാൻ വരുന്ന ആൾക്കാരും എല്ലാം കൂടിയായിട്ട് ഒരു പ്രത്യേക ഫീലല്ലേ അത്. ഈ കാണുന്ന ഈ മരം കണ്ടോ? ഇതിലൊരു തവണ നമ്മൾ നീന്താൻ പഠിക്കാൻ വന്നപ്പോൾ ട്യൂബ് കിണിഞ്ഞു. ട്യൂബ് പൊക്കി എറിഞ്ഞപ്പോൾ ഈ മരത്തിൻ്റെ ആ ചില്ലയിൽ കുടുങ്ങിപ്പോയി. എന്നിട്ട് നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാട്ടിലൂടെ കയറി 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 പോയി അങ്ങനെ വന്ന് ആ ട്യൂബ് എടുത്തിട്ട് ആ കൊമ്പിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വെള്ളത്തിൽ ചാടി. എന്താ അല്ലേ? നമുക്കെന്തായാലും ഇവിടുന്ന് പോവാം. ഇനി വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു പാളിപ്പോയ വ്ളോഗായി പോയി. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഞാനും വിചാരിച്ചില്ല. സാധാരണ എല്ലാ ദിവസവും അയാൾ ആ ഒരു തട്ടുകട തുറക്കാറുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് അയാൾ വെറുതെ തുറക്കാതിരിക്കാറില്ല. ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല. ബാഡ് ലക്കായിരിക്കും, നമ്മുടെ ബാഡ് ലക്ക്. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. സാരമില്ല, നമുക്ക് അടുത്ത വീഡിയോ നല്ല അടിപൊളിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അടുത്ത വീഡിയോ എന്താ ചെയ്യണ്ടേന്ന് വിചാരിച്ചാൽ ഞാൻ ഒരു പ്ലാൻ നോക്കിയിട്ടുണ്ട്. ഒരു ട്രെയിൻ വ്ളോഗ് ചെയ്താലോ എന്ന് വിചാരിക്കുക. ചെറിയൊരു ട്രാവൽ വ്ളോഗ് ട്രെയിനിലുള്ളത്. നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളെ തന്നെ ചെയ്യണം. ഇത് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്ന വ്യാഴാഴ്ചയാണേ.
നോക്കട്ടെ, നാളെ പറ്റുവാണെങ്കിൽ നമുക്കൊരു ട്രെയിനിൻ്റെ ട്രാവൽ വ്ളോഗ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു പാളിപ്പോയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.